റംസാനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ലോകം മുഴുവനുള്ള വിശ്വാസികൾ. General Authority of Islamic Affairs and Endowment പ്രസിദ്ധീകരിച്ച ഹിജ്റ കലണ്ടർ പ്രകാരം ഈ വർഷം മാർച്ച് 1-ന് റംസാൻ ആരംഭിക്കുമെന്നാണ് സൂചന. എന്നാൽ പിറ കാണുന്നതിനനുസരിച്ചായിരിക്കും കൃത്യമായ തീയതി. ഷബ്ബാന്റെ 29-ാം ദിവസമായ ഫെബ്രുവരി 28-ന് ഔദ്യോഗിക കമ്മിറ്റികൾ യോഗം ചേർന്ന് റംസാൻ തീയതി നിശ്ചയിക്കും. ഇപ്പോഴിതാ റംസാനോടനുബന്ധിച്ച് പ്രവാസികളടക്കമുള്ളവർക്ക് ആശ്വാസമായി ജോലി സമയം വെട്ടിക്കുറച്ചിരിക്കുകയാണ് UAE. Ramzan മാസത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ജോലി സമയത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളികളടക്കം UAE-യിൽ കൂടുതൽ പ്രവാസികളും ജോലി ചെയ്യുന്നത് സ്വകാര്യ മേഖലയിലാണ്. UAE-യിലുടനീളം ജോലി സമയം 2 മണിക്കൂർ കുറയ്ക്കുമെന്നാണ് മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് അവരുടെ താൽപര്യങ്ങൾക്കും ജോലിയുടെ സ്വഭാവത്തിനും അനുസൃതമായി റംസാൻ മാസത്തിൽ ജോലി ക്രമീകരിക്കാമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നേരത്തെ Federal Authority for Government Human Resource റംസാനിൽ പൊതുമേഖലാ ജീവനക്കാർക്കുള്ള പ്രവൃത്തി സമയം അറിയിച്ചിരുന്നു. റംസാൻ മാസത്തിൽ സർക്കാർ, സ്വകാര്യ മേഖലകളിലെ ജീവനക്കാരുടെ ഔദ്യോഗിക പ്രവൃത്തി സമയമാണ് മാറുന്നത്. സർക്കാർ ജീവനക്കാർക്ക് തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 വരെയുമാണ് പ്രവർത്തന സമയമെന്ന് Federal Authority for Government Human Resource വ്യക്തമാക്കിയിട്ടുണ്ട്. പുണ്യമാസത്തിൽ സ്വകാര്യ മേഖലയിലെ തൊഴിൽ സമയം കുറയുമെന്നും മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയ അധികൃതരും അറിയിച്ചിട്ടുണ്ട്. റംസാനിലുടനീളം സ്വകാര്യ മേഖല ജീവനക്കാരുടെ പ്രതിദിന ജോലി സമയത്തിൽ നിന്ന് 2 മണിക്കൂർ കുറയ്ക്കും. ജോലിയുടെ ആവശ്യകതയും സ്വഭാവത്തിനും അനുസൃതമായി സ്ഥാപനങ്ങൾക്ക് സൗകര്യപ്രദമായ അല്ലെങ്കിൽ ഓൺലൈൻ തൊഴിൽ രീതികളും പിന്തുടരാൻ അനുമതി നൽകും. 2021 ഫെഡറൽ ഡിക്രി നിയമം നമ്പർ 33 പ്രകാരമാണ് പ്രഖ്യാപനം. സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി സമയം രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ തുടർച്ചയായി 5 മണിക്കൂറായിരിക്കും. സ്വകാര്യ മേഖലയിലും ജോലി സമയത്തിൽ കുറവുണ്ട്. മുസ്ലിം ജീവനക്കാർക്ക് 6 മണിക്കൂറാണ് തൊഴിൽ സമയം. എന്നാൽ ഇത് ആഴ്ചയിൽ 30 മണിക്കൂർ കൂടരുത്. വിദൂര ജോലി സാധ്യമാകുന്ന ചില തസ്തികകളിൽ യൂണിറ്റ് മേധാവിയുടെ അനുവാദത്തോടെ ഓൺലൈൻ ജോലി സംവിധാനവും നടപ്പാക്കും. എന്നാൽ കാര്യക്ഷമമായ സേവനം ഉറപ്പാക്കാൻ 50% കുറയാത്ത ജീവനക്കാരുടെ സാന്നിധ്യം ജോലി സമയത്ത് ആവശ്യമാണെന്നും അധികൃതർ അറിയിച്ചു. അതിനിടയിൽ പുറം ജോലികൾ ചെയ്യുന്ന പ്രവാസികൾ അടക്കമുള്ള ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തിരിച്ചടിയായി കാലാവസ്ഥാ മാറ്റവും ഉണ്ടാകുന്നു. ഫെബ്രുവരി 22 മുതൽ 26 വരെ തെക്ക് പടിഞ്ഞാറ് നിന്ന് ഒരു ന്യൂനമർദ്ദം വ്യാപിക്കുകയും തുടർന്ന് പടിഞ്ഞാറ് നിന്ന് ഒരു ഉയർന്ന മർദ്ദം വ്യാപിക്കുകയും ചെയ്യുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇത് തണുത്ത വായു പിണ്ഡവുമായി സംയോജിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കുന്നു. വാരാന്ത്യത്തിൽ താപനിലയിൽ വർധനവ് പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ തിങ്കൾ മുതൽ ബുധനാഴ്ച വരെ തീരങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും താപനിലയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നും അറിയിപ്പുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ചൊവ്വാഴ്ച വരെ ചില തീരദേശ വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk Keralakaumudi.